കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് നടന്ന ആവേശകരമായ കലാപോരാട്ടത്തിനൊടുവിൽ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ kalolsavam kannur ജില്ല സ്വന്തമാക്കി. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ സ്വർണ്ണക്കപ്പ് ആതിഥേയരായ തൃശൂരിനെ അവരുടെ മണ്ണിൽ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് kannur തിരിച്ചുപിടിച്ചത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വേദികളിൽ ആയിരത്തി ഇരുപത്തിമൂന്ന് പോയിന്റുകൾ നേടിയാണ് kannur കലാകിരീടത്തിൽ മുത്തമിട്ടത്. വാശിയേറിയ പോരാട്ടം മത്സരത്തിന്റെ ആദ്യ ദിനം മുതൽ തന്നെ മുൻനിര ജില്ലകൾ തമ്മിൽ കടുത്ത മത്സരമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ തൃശൂരും വടക്കൻ മലബാറിലെ കരുത്തരായ കോഴിക്കോടും കണ്ണൂരിന് കനത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നു. എന്നാൽ അവസാന ലാപ്പിൽ തൃശൂരിനെ അഞ്ചു പോയിന്റുകൾക്ക് പിന്നിലാക്കി kannur ഒന്നാമതെത്തുകയായിരുന്നു. ആയിരത്തി പതിമൂന്ന് പോയിന്റുകളുമായി കോഴിക്കോട് മൂന്നാം സ്ഥാനം നിലനിർത്തി. ജില്ലയിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മാസങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമായാണ് ഈ സുവർണ നേട്ടം വിലയിരുത്തപ്പെടുന്നത്. എൻ എസ് എസ് ആസ്ഥാനത്ത് കയറാതെ മടങ്ങിപ്പോയ കൊടിക്കുന്നിൽ സുരേഷ് എം പി വീണ്ടും എൻ എസ് എസ് ആസ്ഥാനത്തെത്തി. നേരത്തെ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് വന്ന കൊടിക്കുന്നിൽ സുരേഷ് മാധ്യമങ്ങളെ കണ്ടതോടെ കാർ റിവേഴ്സ് എടുത്ത് മടങ്ങിപ്പോവുകയായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷ് എം പി വീണ്ടും എൻ എസ് എസ് ആസ്ഥാനത്ത് എത്തുകയായിരുന്നു. ചങ്ങനാശ്ശേരി ഭാഗത്ത് വരുമ്പോൾ എൻ എസ് എസ് ആസ്ഥാനത്ത് വരാറുണ്ടെന്നും സെക്രട്ടറിയെ കാണാറുണ്ടെന്നും പ്രത്യേക അനുമതി വാങ്ങേണ്ട ആവശ്യമില്ല എന്നുമാണ് കൊടിക്കുന്നിൽ സുരേഷ് പ്രതികരിച്ചത്. നേരത്തെ മാധ്യമങ്ങളെ കണ്ടതോടെയാണ് മടങ്ങിയെത്തിയതെന്നും നിലവിലെ സാഹചര്യത്തിൽ താൻ എന്തു പറഞ്ഞാലും അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ആസ്ഥാനത്തെത്തി ജി സുകുമാരൻ നായരെ കണ്ട ശേഷമാണ് കൊടിക്കുന്നിൽ സുരേഷ് മടങ്ങിയത്. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ബസ്സിലെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. തിരക്കുള്ള ബസ്സിൽ സഞ്ചരിക്കുന്നതിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് യുവതി ആരോപിക്കുകയായിരുന്നു. യുവതി ചിത്രീകരിച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതിന് പിന്നാലെയാണ് യുവാവ് ജീവനൊടുക്കിയത്. ഡോക്ടർമാർക്ക് പ്രതിമാസ സ്പെഷ്യൽ അലവൻസ് അനുവദിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഡോക്ടർമാർക്കാണ് സ്പെഷ്യൽ അലവൻസ്. ബ്രോഡ് സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ ഡോക്ടർമാർക്ക് അയ്യായിരം രൂപയും സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിന് പതിനായിരം രൂപയും പ്രതിമാസ സ്പെഷ്യൽ അലവൻസ് അനുവദിച്ചാണ് ഉത്തരവിട്ടത്. ശമ്പള വർധനവടക്കം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ ഏറെക്കാലമായി പ്രതിഷേധത്തിലായിരുന്നു. ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി മുതൽ സമരം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സർക്കാർ ചർച്ച നടത്തി സമരത്തിൽ നിന്ന് ഡോക്ടർമാരെ പിന്തിരിപ്പിച്ചിരുന്നു. സമവായ നീക്കമെന്ന നിലയിലാണ് ഡോക്ടർമാരുടെ ശമ്പളത്തിൽ വർധനവ് വരുത്തിയിരിക്കുന്നത്. പാലക്കാട് പട്ടാമ്പി പള്ളിപ്പുറത്ത് ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റി. മംഗലാപുരത്ത് നിന്ന് പാലക്കാട്ടേക്ക് വരികയായിരുന്ന ഗുഡ്സ് ട്രെയിനാണ് പാളം തെറ്റിയത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു അപകടം. തുടർന്ന് നാല് ട്രെയിനുകൾ പിടിച്ചിട്ടു. ഒരു മണിക്കൂറിന് ശേഷമാണ് പാളം തെറ്റിയ ബോഗി തിരിച്ചു കയറ്റിയത്. ഷൊർണൂരിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് നടപടികൾ പൂർത്തിയാക്കിയത്. ഈ ട്രാക്കിലെ നിർത്തിയിട്ട സർവീസുകൾ ഉടൻ പുനരാരംഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ച് ദേവികുളം സി പി എം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. തിരുവനന്തപുരത്തെ ബി ജെ പി ആസ്ഥാനത്തെത്തിയാണ് രാജേന്ദ്രൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചത്. നീലമ്പേരൂരിൽ നിന്നുള്ള സി പി എം പ്രവർത്തകൻ സന്തോഷും ബി ജെ പിയിൽ ചേർന്നു. താൻ പ്രമുഖനല്ലെന്നും സി പി എമ്മിനെ ഒരു കാലത്തും ചതിച്ചിട്ടില്ലെന്നും എസ് രാജേന്ദ്രൻ പ്രതികരിച്ചു. പലതും സഹിച്ചിട്ടുണ്ട്, പലപ്പോഴും ഉപദ്രവിക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തോട്ടം മേഖലയിൽ സർക്കാരിന്റെ സഹായം ആവശ്യമുണ്ടെന്നും അതിനാൽ ബി ജെ പിയിൽ ചേരുന്നുവെന്നും എസ് രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. സി പി I M നേതാവും പഞ്ചായത്ത് പ്രസിഡന്റുമായ വെള്ളനാട് ശശിക്കെതിരെ പരാതി നൽകി വെള്ളനാട് പഞ്ചായത്ത് സെക്രട്ടറി സിന്ധു അനിൽകുമാർ. സ്ത്രീ എന്ന പരിഗണന നൽകാതെ പ- പട്ടികജാതിക്കാരി എന്ന നിലയിൽ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും തനിക്ക് അയിത്തം കൽപ്പിക്കുന്നുവെന്നും സിന്ധു മാധ്യമങ്ങളോട് പറഞ്ഞു. യോഗങ്ങളിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കുന്നുവെന്നും തന്നെ സ്ഥലം മാറ്റാൻ ശ്രമിക്കുന്നുവെന്നും സിന്ധു വ്യക്തമാക്കി. എടി പൊടി ഇങ്ങനെയെല്ലാം വിളിക്കുകയും ഔദ്യോഗിക വാഹനം തടഞ്ഞു വെക്കുകയും ചെയ്യുന്നു. വാഹനത്തിന്റെ കാറ്റൂരി വിടുക, ഹാജർ ബുക്ക് പിടിച്ചു വെക്കുക, താൽക്കാലിക ഡ്രൈവറെ അകാരണമായി പുറത്താക്കുക എന്നിങ്ങനെയെല്ലാം ചെയ്തിരുന്നു. തന്നെ അനുകൂലിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെ പിരിച്ചുവിട്ടു. സെക്രട്ടറിയെ ഒഴിവാക്കി യോഗങ്ങൾ ചേർന്ന് തീരുമാനമെടുക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് മന്ത്രിമാർക്കടക്കം പരാതി നൽകിയെങ്കിലും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും സിന്ധു ആരോപിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരുമായ മുഴുവൻ കോൺഗ്രസ് പ്രതിനിധികളെയും ഉൾപ്പെടുത്തി കെ പി സി സി സംഘടിപ്പിക്കുന്ന വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് മഹാപഞ്ചായത്ത് നാളെ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ ഏകദേശം പതിനയ്യായിരം പേരെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. രണ്ടു മണിക്ക് മറൈൻ ഡ്രൈവിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് തവനൂർ M L A K T Jaleel. മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടാൽ സാഹചര്യങ്ങൾ വിലയിരുത്തി തീരുമാനിക്കും. തവനൂരിൽ മൂന്ന് ടൈം കഴിഞ്ഞു. ഇന്ന് മൂന്ന് ടൈം കഴിയുന്ന സമയത്ത് പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകും. വ്യക്തിപരമായി മാറി നിന്നാൽ കൊള്ളാമെന്നുണ്ട്. ഇക്കാര്യം പാർട്ടി അറിയിച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരത്തിനെതിരെ മത്സരിക്കുമെന്ന വാർത്ത ഊഹാപോഹം മാത്രമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ ജില്ലയിൽ ഉണ്ടാക്കിയ നേട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാനാകില്ല, ജലീൽ പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന നേതൃസ്ഥാനത്ത് നിന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയെ ഒഴിവാക്കിയതിൽ സി പി എമ്മിൽ ആക്ഷേപം പുകയുന്നു. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസിൽ കുറ്റാരോപിതയായ ദിവ്യയെ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ചിൽ തരം താഴ്ത്തിയത് കൂടാതെയാണ് ഇപ്പോൾ മഹിളാ അസോസിയേഷന്റെ നടപടി. സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ പത്തനംതിട്ടയിലെ നേതാവ് എ പത്മകുമാറിനോടും ദിവ്യയോടും പാർട്ടി രണ്ടുതരം നീതി കാണിച്ചെന്നാണ് ചർച്ച.